ഞങ്ങൾക്ക് ഇവിടെ എന്തുമാകാം, ആരുണ്ട് ചോദിക്കാനെന്ന നിലപാടിലാണ് ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥരുള്ളത്. ഇതിൻ്റെ നേർക്കാഴ്ചയായി മാറുകയാണ് മുണ്ടക്കയത്തിനും ചിറ്റടിക്കുമിടയിൽ ദേശീയപാതയിൽ രണ്ട് ഇടങ്ങളിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ. പതിവായി റോഡിൽ കുഴി രൂപപ്പെടുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന കൊടും വളവാണ് പൈങ്ങനായിൽ. ഇവിടെ നിരവധി തവണ ദേശീയപാത വിഭാഗം അധികാരികൾ നിർമ്മാണ പ്രവർത്തനം നടത്തി. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും തകർന്ന കുഴി രൂപപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഇന്റർലോക്ക് കട്ടകൾ നിരത്തി റോഡിലെ കുഴി ഒഴിവാക്കി. എന്നാൽ ഇവിടെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ യാത്രക്കാരുടെ നടുവൊടിക്കുകയാണ്. ഇന്റർലോക്ക് കട്ടകൾ ടാറിങ്ങിനോട് ചേരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യാത്തത് മൂലം റോഡിൻ്റെ രണ്ടിടത്തും ഗർത്തം രൂപപ്പെടുകയാണ്. 4 ചാക്ക് സിമെന്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്യാവുന്ന നിസ്സാര നിർമ്മാണ പ്രവർത്തനം മൂലം ഇപ്പോൾ ഇതുവഴി കടന്നുപോകുന്ന ബൈക്ക് യാത്രക്കാരടക്കം അപകടത്തിൽപ്പെടുകയാണ്. റോഡ് നിർമ്മാണത്തിലെ അപാകതയ്ക്കെതിരെ വ്യാപക പരാതി ഉയർന്നതോടെ കഴിഞ്ഞ ദിവസം റോഡിന്റെ വശത്ത് കിടന്ന മെറ്റലുകൾ കുഴിയിൽ നിരത്തിയിട്ട് വീണ്ടും തട്ടിക്കൂട്ട് പണി നടത്തി. ഇത് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുവാൻ ഇടയാക്കുകയാണ്. മുൻപേ പോകുന്ന വാഹനങ്ങൾ കുഴിയിൽ വീഴാതിരിക്കുവാൻ ബ്രേക്ക് പിടിക്കുമ്പോൾ തൊട്ടുപിറകിൽ വരുന്ന വാഹനങ്ങൾ ഇടിച്ചാണ് അപകടങ്ങളുണ്ടാകുന്നത്. ഇരുചക്ര വാഹനങ്ങൾ വേഗത്തിൽ വന്ന നിയന്ത്രണം വിട്ട് അപകടമുണ്ടാകുന്നുണ്ട്.
183 ദേശീയപാതയിൽ രണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സമീപനാളിൽ നടക്കുകയുണ്ടായി. ഒന്ന് 31-ാം മൈലിന് സമീപത്തായിട്ട് ദീർഘനാളായി ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള 31-ാം മൈലിൽ വലിയ കുഴികൾ രൂപപ്പെടുകയും അതിൻ പ്രകാരം ആ കുഴികൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശം ഇൻ്റർലോക്ക് ചെയ്യുകയുണ്ടായി. ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഈ ഇൻ്റർലോക്ക് ചെയ്ത പ്രദേശം നിലവിലുണ്ടായിരുന്ന ടാറിങ്ങുമായി ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങൾ വലിയ ഗർത്തം എന്ന് രൂപപ്പെട്ടിരിക്കുകയാണ്. ഭാരമുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു വരുമ്പോൾ ടു വീലർ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ഒത്തിരിയേറെ യാത്രക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവിടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ പൈങ്ങന പോസ്റ്റ് ഓഫീസിന് സമീപത്തായിട്ട് ഒരു കൽവേർട്ട് നിർമ്മിക്കുകയുണ്ടായി. ആ കൽവേർട്ടിൻ്റെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ചു. പക്ഷേ അതും നിലവിലുള്ള ടാറിങ്ങുമായി ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും വാഹനങ്ങളിൽ വരുന്ന ആൾക്കാർക്ക് വലിയ പരിക്കുകളേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്. 183A 183യുടെ ഭാഗമായിട്ടുള്ള ഈ നാഷണൽ ഹൈവേയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വളരെ ഉത്തരവാദിത്വമില്ലായ്മയാണ് ഇതിൽ നിന്നും കാണിക്കുന്നത്. കാരണം ദിവസങ്ങളിൽ വളരെയേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ നാഷണൽ ഹൈവേയിൽ യഥാസമയം പണി പൂർത്തീകരിക്കുന്നതിനോ ഇതുപോലെയുള്ള അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ട് അതിന് പരിഹാരം ചെയ്യുന്നതിനോ നാഷണൽ ഹൈവേ അതോറിറ്റി ശ്രമിക്കുന്നില്ല എന്നുള്ള വലിയ ഗുരുതരമായ ആക്ഷേപം ഇന്ന് നാട്ടുകാരെ ഉയർത്തിയിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്ന ഈ വലിയ ഗർത്തങ്ങൾ രണ്ടും ഉടനടി പരിഹരിച്ച് ഈ മേഖല അപകട മേഖലയിൽ സാധ്യതയിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഇതുകൂടാതെ ദേശീയപാതയിൽ പോസ്റ്റ് ഓഫീസ് പടിക്ക് സമീപവും കലുങ്കിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയായി 2 മാസം കഴിഞ്ഞിട്ടും റോഡിന്റെ ഒരു വശം സഞ്ചാരയോഗ്യമാക്കുവാൻ കരാറുകാരൻ തയ്യാറാകുന്നില്ല. റോഡും കലുങ്കും ചേരുന്നിടത്ത് രൂപപ്പെട്ടിരിക്കുന്ന കുഴിയിൽ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിനിന്ന് യാത്രക്കാർ അപകടത്തിൽപ്പെടുകയാണ്. കരാറുകാരുടെ ഇത്തരം നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ട ദേശീയപാത ഉദ്യോഗസ്ഥരും ഇത് കണ്ട ഭാവം നടിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ എന്തുമാകാം, ആരുണ്ട് ചോദിക്കാനെന്ന അഹങ്കാര ഭാവമാണ് ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കുമുള്ളത്. ഇതിനെതിരെ ജനരോഷം വരും ദിവസങ്ങളിൽ ശക്തമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. നിർമ്മാണത്തിലെ അപാകത മൂലം ദേശീയപാതയിലുണ്ടാകുന്ന ഓരോ അപകടങ്ങൾക്കും കരാറുകാരനും ഇതിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥരുമായിരിക്കും ഉത്തരവാദികൾ. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ കരാറുകാർ നടത്തുന്ന ഇത്തരം നിർമ്മാണത്തിലെ അപാകതകളും അഴിമതികളും കണ്ടില്ലെന്ന് നടിക്കുന്നതിന് എതിരെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ വിമർശനമാണ് ഉയരുന്നത്. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ഉദ്യോഗസ്ഥരെ കൊണ്ട് തിരുത്തിപ്പിച്ചും കരാറുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യേണ്ട ജനപ്രതിനിധികളും ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. Festoon news, Mundakayam.